ഹലോ മാന്യരെ, നിക്ഷേപകരും വ്യാപാരികളും. അനലിറ്റിക്കൽ സേവനം നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കമ്പനിയെക്കുറിച്ചുള്ള പൊതുവായ വിവരങ്ങളിൽ നിന്ന് ആരംഭിക്കാം. നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് താൽക്കാലികമായി നിർത്താം. കമ്പനിയുടെ എല്ലാ സൂചകങ്ങളും കൂടുതൽ വിശദമായി പഠിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ സംഘടനയുടെ നിലവിലെ അടിസ്ഥാന സൂചകങ്ങൾ നോക്കാം. ഈ അവലോകനം 2025 മാർച്ച് 22 നിലവിലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം അനുസരിച്ച് ദേത് കരലത് കമ്പനി ഏതോ ഹർമേധനർ ഉപവിഭാഗത്തിൽപ്പെടുന്നു. നിലവിലെ 111 ഓർഗനൈസേഷനുകൾ മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രാതിനിധ്യമാണ്. ഈ വീഡിയോയുടെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഓർഡർ ടേബിളിനായി നോക്കുക. സംശയാസ്പദമായ കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം 10 പോയിന്റിൽ -9.5. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം 1.2 പോയിന്റ്. നിങ്ങൾ വളരെ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിലുള്ള US മാർക്കറ്റിനുള്ളിൽ മൊത്തം US stock മാർക്കറ്റിന്റെ ശരാശരി ഫലം 1.9 പോയിന്റാണെന്ന് നമുക്ക് കാണാൻ കഴിയും. കമ്പനിയുടെ -9.5 പോയിന്റിനെതിരെ ഒരു കമ്പനിയുടെ ഓഹരികളുടെ വിലനിലവാരം താരതമ്യം ചെയ്യുന്നു. ഹെം ഉപവിഭാഗം കമ്പനികളും 12 മാസത്തിനുള്ളിൽ ഓഹരികൾ നമുക്ക് കാണാം. 205.9% മാറ്റം കാണിച്ചു. 7.4% എന്ന ഉപവിഭാഗത്തിനായുള്ള പ്രൈസ് ഡൈനാമിക്സിനെതിരെ. ഇത് വ്യക്തമായി ഒന്നും സൂചിപ്പിക്കുന്നില്ല, പക്ഷേ ഈ വസ്തുത ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. കമ്പനിയുടെ വിപണി മൂലധനം $14.47 ബില്യൺ. ഉപവിഭാഗത്തിന്റെ മൂലധനം $3178 ബില്യണാണ്. ഹൈദോർ അഡ്മിരേറ്റന് 0.455% ഓഹരിയുണ്ട്. ഉപവിഭാഗത്തിലെ വളരെ ചെറിയ കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം $0.27 ബില്യൺ. $492 ബില്യൺ ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം. ഹൈദകോർ ഹഡ്മിരേറ്റന് 0.055% വിഹിതം ഉൾക്കൊള്ളുന്നു. സ്റ്റോക്ക് എക്സ്ചേഞ്ചും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷനും കൈവശപ്പെടുത്തിയിരിക്കുന്ന ഷെയറുകളുടെ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാൻ കഴിയും. അധിനിവേശ വിഹിതം ഥവം ഉപവിഭാഗത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തൽ 0.455%.
പുസ്തകമൂല്യം 0.055%ആണ്. ഇത് വിനിമയ മൂല്യത്തിന്റെ വിഹിതത്തേക്കാൾ 88% കുറവാണ്. ഉപവിഭാഗത്തിൽ കമ്പനിയുടെ വിപണി വിഹിതവും ബാലൻസ് ക്യാപിറ്റലൈസേഷന്റെയും വിലയിരുത്തൽ മോശം, -1 പോയിന്റ്. പഠനത്തിൻ കീഴിലുള്ള സ്ഥാപനത്തിന്റെ കടങ്ങൾ $1.238 ബില്യൺ. ബുക്ക് മൂല്യത്തിലേക്കുള്ള സാമ്പത്തിക ബാധ്യതകൾ ഇക്വിറ്റിയുടെ 458.5%ആണ്. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ ഫലം വളരെ മോശം, -2 പോയിന്റ്. ഒരു കമ്പനിയുടെ മാർക്കറ്റ് മൂല്യവും അതിന്റെ ലാഭവും തമ്മിലുള്ള അനുപാതം 0 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 42.9 ആണ്. ഇത് ഉപവിഭാഗത്തിന്റെ ശരാശരിയേക്കാൾ വളരെ മോശമാണ്. ഉപവിഭാഗത്തിലെ ഓർഗനൈസേഷനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വിപണി മൂല്യം ലാഭ സൂചകങ്ങളിലേക്കുള്ള വിലയിരുത്തൽ വളരെ മോശം, -2 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം -914 മില്യൺ ഡോളറാണ്. വരാനിരിക്കുന്ന 12 മാസത്തെ പ്രവചന വരുമാനം അജ്ഞാതമാണ്. ഇത് കമ്പനിയുടെ പ്രതീക്ഷകൾക്ക് പ്രതികൂലമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിലെ ലാഭ സൂചകങ്ങളുടെ വിലയിരുത്തൽ മോശം, -1 പോയിന്റ്. കമ്പനിയുടെ വില മുതൽ റവന്യൂ ബാലൻസ് 39.8 ആണ്. ഉപവിഭാഗ ശരാശരി 5 ആണ്. ഇത് ഉപവിഭാഗ ശരാശരിയേക്കാൾ 696% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി വില വരുമാന സൂചകങ്ങളിലേക്കുള്ള വിലയിരുത്തൽ മോശം, -1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം $360 മില്യൺ. അടുത്ത 12 മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം അജ്ഞാതമാണ്. ഇത് കമ്പനിയുടെ പ്രതീക്ഷകൾക്ക് വളരെ മോശമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിലെ വിൽപ്പന സൂചകങ്ങളുടെ വിലയിരുത്തൽ മോശം, -1 പോയിന്റ്. മാർജിൻ -251.3%ആണ്. ഉപവിഭാഗത്തിൽ ശരാശരി 11.6%ആണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 262.9%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന മാർജിനുകളുടെ വിലയിരുത്തൽ സഹിക്കാവുന്ന -0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം 0.142%ആണ്.
ഇത് വിപണി മൂലധനത്തിന്റെ വിഹിതത്തേക്കാൾ 220% കുറവാണ്. ഈ വസ്തുത കമ്പനിയുടെ നിലവിലെ വിപണി വിലയുടെ അസന്തുലിതാവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നു, മറിച്ച് പുനർമൂല്യനിർണ്ണയത്തിലേക്കാണ്. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും മൂലധനം 11,381 ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് 3,563 ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 219.4%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ വിപണി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ സഹിക്കാവുന്ന 0 പോയിന്റുകൾ. ഒരു ജീവനക്കാരൻ കമ്പനിയുടെ ലാഭം -718.9 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ ശരാശരി 83.1 ആയിരം ഡോളർ. കൂടാതെ ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 765%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും ലാഭം കണക്കാക്കുന്നത് സഹിക്കാവുന്നത് -0.5 പോയിന്റുകൾ. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വരുമാനം $286.000 ആണ്. ഉപവിഭാഗത്തിൽ $715,000. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 150%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ കമ്പനി ജീവനക്കാരന്റെയും വിൽപ്പന അളവ് കണക്കാക്കൽ സഹിക്കാവുന്നത് -0.5 പോയിന്റ്. വിൽപ്പന ഇടപാടുകളുടെ അളവ് 8.3%-ന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ശരാശരി 1.5%. ഇതാണ് ഒരു ചെറിയ ഞെക്കലിന്റെ മൂല്യനിർണ്ണയം. സൂചകം യഥേ 14 കമ്പനിക്ക് 58% ലെവൽ കാണിക്കുന്നു. ഉപവിഭാഗത്തിൽ ഈ നില 52%ആണ്. സാധ്യതയുള്ള ഉപവിഭാഗത്തിന്റെ ഷെയറുകൾ ഏകദേശം ഷെയറുകൾക്ക് തുല്യമാണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം $79.91 ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം $97.55 ആണ്. നിലവിലെ എസ്റ്റിമേറ്റിന്റെയും സമവായ പ്രവചനത്തിന്റെയും ചലനാത്മകത ഏകദേശം 22%ആണ്. നമുക്ക് ഓർഡറുകളുടെ പട്ടിക നോക്കാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. അതിലേക്കുള്ള ഒരു ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. ഒരു വിവരവും റഫറൻസ് മൂല്യനിർണ്ണയ സംവിധാനവും വഴി ഒരു നിശ്ചിത സീസണിലെ തീരുമാനങ്ങളിൽ എല്ലാം ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. കഴുലത്.
ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. സ്റ്റോക്ക് വിശകലനത്തെ അടിസ്ഥാനമാക്കി വിവര സംവിധാനം ഖളത ഇനിപ്പറയുന്ന തീരുമാനം എടുത്തു. ഒരു ഓഹരിക്ക് $79.92 എന്ന നിരക്കിൽ ഒരു വിൽപ്പന വ്യാപാരം തുറക്കുക. കമ്പനിക്ക് താരതമ്യേന കുറഞ്ഞ റേറ്റിംഗ് ഉള്ളതിനാലാണ് ഓർഡർ തുറന്നത്. ഓർഗനൈസേഷന്റെ വിലയിരുത്തൽ സമീപനത്തെ അടിസ്ഥാനമാക്കിയാണ് നടത്തിയത്. അക്കിമിന്റെ സൂചിക എടുക്കുക ലാഭം 57.1 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് 102.74 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. 2025 ഏപ്രിൽ 21-ലെ എക്സ്ചേഞ്ച് ട്രേഡിംഗിന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഇടപാട് സ്വയമേവ നിശ്ചയിക്കപ്പെടും. അല്ലെങ്കിൽ നിർദ്ദിഷ്ട തീയതിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസം. ടിക്കർ WJM പ്രധാന വാങ്ങൽ ഓർഡർ ആയി മാറും. പ്രധാന ഇടപാടിന്റെ വീഡിയോ ഇതിനകം ഈ ചാനലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓർഡറുകളിലൊന്ന് അടയ്ക്കുമ്പോൾ അടിസ്ഥാന അല്ലെങ്കിൽ ബാലൻസിംഗ്. മറ്റൊരു ഓർഡർ യഥാർത്ഥ വിലയിൽ നിശ്ചയിച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും നന്ദി. ചെയ്ത് കഴലത്. നിങ്ങൾ എല്ലാവരും ശരിക്കും മികച്ച പ്രേക്ഷകരാണ്.